ഹായ്, നമസ്കാരം. പിന്നെ കുറച്ച് ദിവസങ്ങളിലായിട്ട് നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ലക്ഷദ്വീപിൻ്റെ കാഴ്ചകളും ലക്ഷദ്വീപിൻ്റെ ഭംഗിയൊക്കെ ഉള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ കുറേ ആളുകൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്ന സംഭവമാണ്, ഞങ്ങൾക്ക് വരാൻ കഴിയുമോ, ലക്ഷദ്വീപിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഞങ്ങൾക്ക് കഴിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് മലേഷ്യൻ പട്ടായ അതുപോലെ തന്നെ പല പല തായ്‌ലൻഡ് പോലുള്ള പാക്കേജുകളേക്കാൾ കൂടുതൽ ലക്ഷദ്വീപിലേക്ക് എന്താണ് ഇത്ര റേറ്റ് വരുന്നതെന്ന് നിങ്ങൾ പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടുത്തെ ഫ്ലൈറ്റ് ചാർജ് എന്ന് പറയുന്നത് അത്രത്തോളം ഭീകരമായിട്ടുള്ളൊരു സംഭവമാണ്. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വെറും ഏഴായിരം രൂപ മുതൽ ഒമ്പതിനായിരം പതിനായിരം രൂപയുടെ താഴത്താണ് ഇപ്പോഴത്തെ നിലവിലെ ടിക്കറ്റ് ചാർജ് ഉള്ളത്. സീസണിൽ അത് കൂടുകയാണെങ്കിൽ തന്നെ പതിനയ്യായിരത്തിന് മുകളിലാണ്, ഇപ്പോൾ താഴെയായിട്ടാണ് ആ റേറ്റുകൾ വരുള്ളൂ, അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ, അതിൽ കൂടുതലൊന്നും വരാറില്ല. പക്ഷേ ലക്ഷദ്വീപിലെ കഴിഞ്ഞ മാസത്തെ ഏറ്റവും ഹയസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. എയർ അലയൻസ് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഫ്ലൈറ്റ് കമ്പനി അല്ലാതെ വേറൊരു ഫ്ലൈറ്റ് കമ്പനിക്കും ഇവിടെ ഈ റേറ്റിൽ കുറച്ച് ചെയ്യാൻ കഴിയില്ല. ഓഫ് സീസൺ ടൈമിൽ ആയിരത്തി തൊള്ളായിരം രൂപക്ക് മാത്രം ഓടിക്കൊണ്ടിരുന്ന പോയിക്കൊണ്ടിരുന്ന ഫ്ലൈറ്റ് ചാർജ് ഇപ്പോൾ ഒറ്റയടിക്ക് കുത്തനെ കൂടുകയാണ്. ഇവിടുത്തെ പ്രദേശവാസികൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വേറൊരു വിഷയം. അതുപോലെ തന്നെ കപ്പൽ മാസത്തിൽ രണ്ട് തവണ മാത്രമാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഇത്ര സുന്ദരമായിട്ടുള്ള ഈ ഭൂമിക കാണാൻ കൊതിയാകുന്ന ഒരുപാട് ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. ഇതിൻ്റെ റേറ്റ് ചോദിച്ചിട്ട് അവിടെ എത്താൻ മാർഗമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പല ആളുകളും മെസ്സേജ് അയക്കുമ്പോൾ ഇതിൻ്റെ റേറ്റോ കാര്യങ്ങളോ പറയുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഇതാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാകും. നീ എവിടെയാ?
അല്ല, ഞാൻ വിചാരിച്ചു പോയിന്ന്.
ഞാൻ ഒരാളെ പരിചയപ്പെടുത്തരാം. ഏ എന്താണ്
ഞാൻ വിചാരിച്ചു പോയി.
നിനക്ക് നിന്റെ കയ്യിൽ ഫോണിൻ്റെ സംവിധാനം തന്നാണ് എന്തിനാണ് പോയിന്ന് വിചാരിക്കാനാണോ? നിനക്ക് കോൾ ചെയ്യാലോ.
അങ്ങനെയല്ല, എന്റെ അടുത്ത് എന്താ പറഞ്ഞേ അന്ന്?
ഞാൻ പോവെന്ന് പറഞ്ഞു, പക്ഷെ ഫ്ലൈറ്റ് ക്യാൻസൽ ആവാണ്. ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ.
അപ്പൊ അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇനിയിപ്പൊ എന്റെ എന്റെ വീഡിയോയിലൊന്നും ആക്കല്ലേ.
ഞാൻ നിന്നെ വീഡിയോയിലാക്കണതല്ല, ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നീ പോകുമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എയർലൈൻസ് കിട്ടണ്ടേ സാധനം.
ആ, അതല്ല, പിന്നെ ഞാനാണ് അങ്ങനെ വലിയ
ഇന്നും ക്യാൻസലാണോ?
ആ
റിസോർട്ടിലേക്കും പോയിട്ടുമില്ല. ഇന്ന് രാവിലെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ വിളിച്ചാ മതിയായിരുന്നല്ലേ?
അപ്പം നിനക്ക് വിളിച്ചാൽ മതിയായിരുന്നു. ഞാനിപ്പോൾ സാധനം നീ സെറ്റാക്കിയിട്ടുണ്ടോ?
സെറ്റ് സാധനം സെറ്റാണ്.
ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ സെറ്റ് ചെയ്യാം.
ഇന്ന് ഇന്ന് പോവാ?
അന്ന് പോവാ, ഒന്ന് കപ്പലിൽ പോവാന്ന് ഓർത്ത് ലാസ്റ്റ് ഫ്ലൈറ്റ് ക്യാൻസലായി ക്യാൻസലായി.
ആണ്.
പാത്രം ക്യാൻസൽ അല്ലേ?
ആ കപ്പൽ ഡിലേ ഒന്നുമില്ല, കപ്പൽ ബിത്രേന്ന് തന്നെയാണ്,
കപ്പിൾ ഡിലേ ആണോ?
അത് കൊണ്ടേ കൊടുത്തേ അവന്.
ഇത്രേന്ന്
ബിത്രേന്ന് വരുന്നതാ. അത് ഇപ്പോൾ വെക്കണ്ട, കാരണം വെച്ചാലേ അത് ഒരു
വേറൊരു മാറ്റത്തെ എടുക്കാൻ വേണ്ടി ഇത്രേന്ന് വരുന്നതാണെങ്കിൽ അപ്പൊ ഇന്ന് എത്തുന്നുണ്ടോ?
ഇന്ന് ഒരു ഒരു മണി രണ്ട് മണി ആകുമ്പോഴത്തേനും വരുമെന്നാണ് പറഞ്ഞത്.
ആണോ?
ആ ആ ആ ആ ശരി എന്നാൽ ഇൻഷാ അള്ളാ കാണാം.
ആയിക്കോട്ടെ, ശരി എന്നാ. പിന്നെ അടുത്ത ഈ മന്ത് വരുന്നുണ്ടോ?
ഈ മന്ത് ലാസ്റ്റ് വരും, അല്ലെങ്കിൽ മാർച്ചിൽ വരും, റമദാൻ വരും കേട്ടാ.
അയ്യോ
ഇവിടെ നോമ്പ് തുറക്കാനാ?
ആ
അയ്യോ, മാർച്ച് ആകുമ്പോ നോമ്പല്ലേ?
ആ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താ വെച്ചാൽ, ഇത്ര സുന്ദരമായിട്ടുള്ള ദ്വീപാണ്. അപ്പോൾ ഇവരുടെ യാത്രാക്ലേശത്തെക്കുറിച്ചാണ്. അപ്പം നമുക്ക് സാധാരണ നോർമൽ ചാർജ് ചെയ്യുന്ന എമൗണ്ട് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപ, പതിനാറായിരം രൂപ ഒക്കെ ഫ്ലൈറ്റ് ചാർജ് വരുന്നുണ്ട്. അതായത് കൊച്ചിയിൽ നിന്ന് എയർപോർട്ടിൽ, അതായത് കൊച്ചിയിൽ നിന്ന് അഗത്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പതിനയ്യായിരം രൂപയോളം വൺ സൈഡ് മാത്രം വരുന്നുണ്ട്. അതായത് തിരിച്ച് റിട്ടേൺ ചിലപ്പോൾ ഒരു ആറായിരം രൂപ ഏഴായിരം രൂപ കിട്ടിയാൽ കൂടി തന്നെ തിരിച്ച് പോകേണ്ട റേറ്റ് ഇത്രത്തോളം കൂടുതലാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ലക്ഷദ്വീപിൽ സന്ദർശിക്കുക എന്ന് പറയുന്നത് അവരുടെ ഭയങ്കരമായിട്ടുള്ള കൊതിയുമായി മാത്രമായിട്ട് നിലനിൽക്കുന്ന ഒരു സമയം വരും. പിന്നെ കപ്പൽ സംവിധാനമാണ്. കപ്പൽ സംവിധാനത്തിൽ നമുക്ക് പോകാൻ വഴി കഴിയുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് തന്നെ പോകാൻ ടിക്കറ്റ് ഇല്ല. കാരണം ഇത്ര എമൗണ്ട് കൊടുത്തിട്ട് ഇവർക്ക് തിരിച്ച് നാട്ടിലേക്ക് യാത്ര ചെയ്യാനും ഇപ്പോൾ ഇവർക്ക് സമ്മ ഇപ്പോൾ പതിനാലായിരം രൂപയാണ് കൊച്ചിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ വൺ സൈഡ്. ഇപ്പോഴത്തെ ഇൻഡിഗോയുടെ റേറ്റാണ് ഞാൻ പറയുന്നത്. എയർലൈൻസിന് ഫെബ്രുവരി വരെ ബുക്കിംഗ് ആണ്, ഫെബ്രുവരി മാർച്ച് വരെ ബുക്കിംഗ് ആണ് ടൂറിസം ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് എത്താൻ. ഇപ്പോൾ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് തിരിച്ച് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കപ്പൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മാസത്തിൽ രണ്ട് തവണ ഉള്ള കപ്പലിൽ എല്ലാ ദ്വീപുകളും തമ്മിൽ കണക്ട് ചെയ്ത് വരുന്ന ഈ കപ്പലിൽ എങ്ങനെയാണ് ഇവർക്ക് എത്തിച്ചേരാൻ കഴിയുക? അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള വിമാന കമ്പനികൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഏരിയയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഏരിയയിൽ ഈ പറയുന്ന രീതിയിൽ എമൗണ്ട് കൂട്ടും. അതാണ് ഇപ്പോൾ ലക്ഷദ്വീപിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇനി വരാൻ താല്പര്യം എന്നാലും കുഴപ്പമില്ല, ഞാൻ വരാൻ തയ്യാറാണ്, എമൗണ്ട് നോക്കിയാൽ കൂടി തന്നെ ചില സമയങ്ങളിൽ ആറായിരം ഏഴായിരം രൂപ റേഞ്ചിലൊക്കെ വിമാനം ടിക്കറ്റിന് നമുക്ക് ലഭ്യമാകും. എന്നാൽ കൂടിയാൽ തന്നെ ഞാൻ വരാൻ തയ്യാറാണ് എന്ന് പറയുന്ന ആളുകൾക്ക് പറയാൻ പറ്റുന്നൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഇപ്പോൾ നിലവിൽ ലക്ഷദ്വീപിൽ പ്രൊവൈഡ് ചെയ്യുന്നത് താമസം, ഭക്ഷണം, അതുപോലെ തന്നെ A C room, A C with A C ആണ്. അതായത് ത്രീ സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള താമസമാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ഇവിടുത്തെ സ്നോർക്കലിങ്, പിന്നെ ബംഗാരം തിന്നക്കര വിസിറ്റ്, പിന്നെ അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള പല പ്രദേശങ്ങളിലേക്കും, പിന്നെ ഗ്ലാസ് ബോട്ട് റൈഡ്, കയാക്കിങ്, ഈ പറയുന്ന ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട് ഇതിവിടെ ഈ പാക്കേജിലുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം.